Hi dears, welcome back to YouTube channel. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് സ്കൂൾ തുറക്കാൻ പോകല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഈ പാടത്തും പറമ്പ്, ഇവിടെ പാടം എന്ന് പറയുന്നതാണ് പറയുക, ഇവിടെ ഒരു പറമ്പാണ്. ഒരുപാട് റമ്പൂട്ടാനും പിന്നെ തെങ്ങും ഒക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
സ്കൂൾ തുറക്കണതിന് തലേദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ലേറ്റായി പോയിട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ലേറ്റായത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് മയിലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ നമുക്ക് അന്നത്തെ ദിവസം വീഡിയോയിലൊന്നും എടുക്കാനായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇവന്മാർ നല്ല അടിച്ച് പൊളിച്ച് തകർക്കായിരുന്നു കേട്ടോ. മറ്റേ സ്കൂൾ തുറക്കണതിന് മുമ്പുള്ള കൊട്ടി കലാശം എന്നൊക്കെ പറയില്ല, അതേ ഒരു വൈബായിരുന്നു.
ഇതെന്താ കുരങ്ങിൻ്റെ കുഞ്ഞാണോ? അതെ, അവിടെ അൺബോക്സിങ് എന്താ പറയുക, ജാതിക്ക അല്ലേ? അങ്ങനെയല്ലടാ പറയുക, അൺബോക്സിങ് ജാതിക്ക.
അല്ല, പച്ച മലയാളത്തിൽ ജാതിക്ക പൊട്ടിക്കുക.
ആ അങ്ങനെയാണ് പറയാ. ഓക്കെ, അടിപൊളി, നല്ല സൂപ്പർ ഫോട്ടോ എടുക്കണടാ.
മോളിക്കൊന്ന് കാട്ടി മോളിക്കൊന്ന് അവിടെ
ദേ അടുത്ത ആള് കയറാൻ പോണ കേട്ടാ.
അങ്ങനെ അടുത്ത ആളും മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ.
കുരങ്ങന്മാർ മുകളിലെത്തി ഗൈസ്. മുകളിലിരുന്ന് കുരങ്ങന്മാർ ജാതിക്കാണ് തിന്നുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
തലക്കെറിയും ഞാൻ കുഞ്ഞേറ്റി.
ആ, അതിൻ്റെ അപ്പുറത്തെ ജാതി ഉള്ളത്, ജാതി ഉണ്ട്, ഉള്ളിൽ കായുണ്ട്. ദേ ഓപ്പോസിറ്റ് നോക്ക്, അവിടെ കണ്ട.
അവന്മാരവിടെ നിന്ന് തകർക്കാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ അവിടെ നിന്ന് ഡാൻസ് കളിച്ച് താഴെ വീഴുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഇങ്ങനെ സപ്പോർട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇതുപോലത്തെ നല്ല നല്ല ഓർമ്മകളാണല്ലേ നമ്മൾ വലുതാവുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുക അല്ലേ. എന്ത് രസമായിരിക്കും അല്ലേ. എനിക്കൊന്നും ഇത്ര നല്ല കുട്ടിക്കാലമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണ്ടേ, ഞാൻ പറഞ്ഞ് പറഞ്ഞ് തോറ്റു. എനിക്കാണെങ്കിൽ ഒരുപാട് പണികളുണ്ടായിരുന്നു. ദേവൂട്ടനും സ്കൂളിൽ പോകണ കാരണം അവൻ്റെ പുസ്തകങ്ങൾ ചട്ടിയിടാനും ഒക്കെ എനിക്ക് സെറ്റാക്കാനുണ്ടായിരുന്നു. പറഞ്ഞ് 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 മടുത്തു. അവസാനം ദേവനെ ഞാൻ ഒരു വിധത്തിൽ ഞാൻ ഇറക്കിയിട്ടാ. പക്ഷേ കുട്ടപ്പായി പിന്നെയും അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ഞാനും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. പക്ഷേ എനിക്കെന്തോ പിന്നെ ഒരുപാട് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തല്ല കേട്ടോ, റംബൂട്ടാൻ്റെ അടുത്തേക്ക് പോകണതാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങി. റംബൂട്ടാൻ കുറച്ച് ദൂരെയായിരുന്നു മരങ്ങൾ, കുറേ ഡിസ്റ്റൻസിലാണ് കേട്ടോ ഓരോ മരങ്ങൾ.
ഏ കാണാനില്ലല്ലോ.
എൻ്റെ കൈ മികച്ച
കടിക്കുന്നില്ലല്ലോ ചേച്ചി. വീഡിയോയിലൊന്ന് കാട്ടിക്കൊടുക്കങ്ങട്.
ഓക്കെ, അപ്പേ എൻ്റെ മേത്ത കൂടെ ചവിട്ടല്ലേ.
എവിടെയാ?
കണ്ട
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തലങ്ങും വിലങ്ങും എനിക്ക് പ്രാ ആ പ്രാണീനെ കാണിക്കുക ഈ പ്രാണീനെ കാണിക്കുക എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നൊക്കെയോ പ്രാണീനെ പിടിച്ചുകൊണ്ടിരുന്നായിരുന്നു. പച്ച പുൽച്ചാടി, പിന്നെ എന്തൊക്കെയോ പ്രാണികളെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ എല്ലാത്തിനെയും അങ്ങനെ കാണിക്കില്ല, പിന്നെ അതിനുള്ള ടൈമില്ല. മഴയൊക്കെ വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ മതി മതി എന്നൊക്കെ പറഞ്ഞ് ഓരോ സ്ഥലത്തു നിന്ന് ഇവരെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകേണ്ട ഗതികേടായിരുന്നു. ആ മതി മതി പോവാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രസമായിരുന്നു കേട്ടോ അവിടുത്തെ ഈ എന്താ പറയുക, പച്ച പരവതാനി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് പുല്ല്, മുട്ടോളം പുല്ലെന്ന് പറയുന്ന പോലെ പുല്ലും പിന്നെ ഒരുപാട് ഔഷധ സസ്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഈ കീഴാനെല്ലി കണ്ടപ്പോൾ എനിക്കിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ നെല്ലിക്ക, നെല്ലിക്കല്ല, കീഴാനെല്ലിയുടെ ആ നെല്ലി ഇങ്ങനെ വരി വരിയായിട്ടിരിക്കണം. അപ്പോൾ ഞാനതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തന്നെ കേട്ടോ അവിടെ ക്യാമറയിൽ. പിന്നെ മറ്റേ കുറുന്തോട്ടി, പിന്നെ അയ്യോ ഞൊട്ടാഞ്ഞൊടിയൻ, പിന്നെ തൊട്ടാവാടി, കഞ്ഞുണ്ണി, അങ്ങനെ കുറേ എന്തൊക്കെയോ ചെടികളില്ലേ, ഔഷധ സസ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അവർ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴേയും അവർ ഓരോ സ്ഥലത്ത് സ്റ്റക്കാവും.
പറ്റോ?
പിന്നെ അവിടെ നിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇതിന്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോണേ. പിന്നെ കൊറേ ദിവസം പഴക്കണ്ട്.
വാ കുട്ടപ്പായി വാ, നമുക്ക് റംബൂട്ടാൻ്റെ അടുത്ത് പോവാം.
വേണ്ട,
അതിലൂടെ പോകാന്ന് വെച്ചപ്പോൾ ഭയങ്കര ചെളിയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ തിരിച്ചു പോന്നു, വേറെ വഴിക്കൂടെ ഞാൻ പോകാമെന്ന് വിചാരിച്ചു.
പോലെ ഇരിക്കുന്നുണ്ട്.
അല്ലത് കരിമ്പ.
നെല്ലല്ലാന്നറിയാം.
പിന്നെ കരിമ്പൊന്നല്ല.
കരിമ്പല്ല. പിന്നെ
ഇവിടെ കരിമ്പില്ല.
പിന്നെ എന്നിട്ടാ
അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് ഗൈസ്. കണ്ടോ, ഈ റംബൂട്ടാനൊക്കെ അവരിങ്ങനെ വലയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കിളികളും അതൊന്നും വന്ന് കഴിക്കാൻ, അണ്ണാന്മാരൊക്കെ വന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നോ രണ്ടോ മരങ്ങൾ മാത്രമേ ഇതുപോലെ വലയില്ലാണ്ടുള്ളൂ. പിന്നെ എന്താണ് പറ്റിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാണ് ആ പറമ്പിൽ വന്നിട്ട് കച്ചവടക്കാർ വന്ന് റംബൂട്ടാനൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോയത്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ നേരത്തെ പോയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് കാണിച്ചു തന്നേനെ കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ കച്ചവടക്കാർ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോസിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഇനി ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് കാണിക്കാം കേട്ടോ. പിന്നെ എൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എവിടെ നിന്നാലും ഫോട്ടോസ് നല്ലത് എടുക്കാൻ പറ്റുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറോടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ജാതിക്ക നല്ലോണം മൂത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പിളർന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ടാക്കിയാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് ആ ജാതിക്കായ എടുത്തിട്ട് അതിൻ്റെ ഫ്ലവറും ജാതിക്ക് ജാതിപത്രി എന്നൊക്കെ പറയും, അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഉണക്കി കടകളിൽ കൊണ്ട് കൊടുക്കുകയാണ് ഇവിടെയുള്ള ആൾക്കാർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി പൊട്ടിച്ചതാണ്, നമ്മുടെ പറമ്പൊന്നുമല്ല.
മറ്റുള്ളവരുടെയാണ്. അപ്പോൾ നമുക്കങ്ങനെ പൊട്ടിക്കാനൊന്നും പാടില്ല. എന്നാലും ഞാനങ്ങനെ ഒരെണ്ണം പൊട്ടിച്ച് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നതാണ്. ഞങ്ങൾ റംബൂട്ടാനൊന്നും പൊട്ടിച്ചില്ല കേട്ടോ, കാരണം വെച്ചാൽ നമ്മളുടെ പറമ്പല്ലല്ലോ, ഇനി നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട അല്ലേ. അങ്ങനെ നല്ല രസമായിരുന്നു പക്ഷേ കേട്ടോ, നമുക്ക് അത്രയും നേരം അവിടെ സ്പെൻഡ് ചെയ്തപ്പോഴേ മയിലിനെ കാണാൻ പറ്റിയില്ല, അതാണ് എനിക്കൊരു വിഷമമായിട്ട് തോന്നിയത്. പിന്നെ അതിൻ്റെ ഇതിനോട് ചേർന്നത് അതുപോലൊരു ജാതിക്കാത്തോട്ടം ഉണ്ട് കേട്ടോ. ഇതാണ് പൊള്ളി വൈബ് എന്ന് പറയുക. കാരണം വെച്ചാൽ നമുക്ക് വെയിലുള്ള സമയത്തൊന്നും അധികം നല്ല തണുപ്പായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ കാൽമേക്ക് ഒരുപാട് ചെളിയായിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ നടക്കുമ്പോഴേക്കും ഇങ്ങനെ നിറച്ച് ചെളിയായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ എന്തോ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇങ്ങനെ ചേന, പിന്നെ നമുക്ക് പറയാനുള്ള ഇവിടെ മാംഗോസ്റ്റിൻ ഉണ്ട് കേട്ടോ. മാംഗോസ്റ്റിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ മാംഗോസ്റ്റിൻ. ഇതിലധികം കായ്കളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാനങ്ങനെ നോക്കായിരുന്നു എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയതുണ്ടോയെന്ന്. അങ്ങനെ കണ്ടെത്തി ഗൈസ്. ഇതും ഉണ്ടായിരുന്നു. പിന്നെ താഴെ ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത്രേ ഉണ്ടായിട്ടുള്ളൂ, ഇത്രേ ഉണ്ടാവുള്ളൂ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. സാധാരണ കുറേയൊക്കെ ഉണ്ടാവേണ്ടതാണ്. കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് ഉണ്ടായിന്ന് പറയുന്നു.
യെസ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.